Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി, ഒരുപാടെന്ന് വെച്ചാൽ വർഷക്കണക്കിനായി പറയുന്നത്, ഇന്ന് 2 വർഷത്തിന് മേലെ പറയുന്നു BTC 100K പോവും, 100K പോവും എന്നുള്ളത്. അത് ഫൈനലി ഇന്ന് അച്ചീവ് ആയിരിക്കുകയാണ്. ലോകമെമ്പാടും ന്യൂസുകളിലൊക്കെ ഇതൊക്കെ കവർ ചെയ്യുന്നുണ്ടാവും ഓൾറെഡി. ഇപ്പോൾ ഈ കോയിൻ മാർക്കറ്റിൽ ഇവിടെ തന്നെ BTC 100K എന്ന് പറഞ്ഞിട്ട് അവിടെ ടിക്കറൊക്കെ മാറ്റിയിട്ടുണ്ട്. $1,03,000 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഇത് കാണിച്ചു തരാം. ഒരു KTF ഇട്ട് ഞാൻ ഉണ്ടാക്കിയൊരു ഷോർട്സ് ആയിരുന്നു. ഇതിപ്പോൾ എന്നാണ് അപ്ലോഡ് ചെയ്തതെന്ന് എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. ഏകദേശം 1.5 വർഷമായി. അപ്പോൾ അതിൽ പറയുന്ന ആ സമയത്ത് $19,000 സമയത്താണ് BTCയിൽ എൻട്രി എടുക്കാൻ പറഞ്ഞിട്ട് ആ സമയത്ത് വീഡിയോസ് ചെയ്തിരുന്നത്. ഇന്ന് അതിന്ന് 5 ഇരട്ടിയുടെ മേലെയാണ് പ്രൈസ് നിൽക്കുന്നത്. അന്ന് എൻട്രി എടുത്തിട്ട് ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ കൺഗ്രാജുലേഷൻ. ഞാനിപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട് ചെറിയ എമൗണ്ട്സിൽ. അപ്പോൾ അവർക്കെല്ലാം കൺഗ്രാജുലേഷൻസ്. ഇനി എന്താണ് BTC market ബാക്കിയുള്ള കാര്യങ്ങളുള്ള സ്ഥിതി എന്നുള്ള ജസ്റ്റ് നമുക്കൊന്ന് ചാർട്ടിൽ പോയി നോക്കി നോക്കാം.
അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് PrimeXBT അവരുടെ ട്രേഡിംഗ് ഡെപ്പോസിറ്റ് ബോണസ് ഓഫർ തന്നിട്ടുണ്ട്. 20% ഡെപ്പോസിറ്റ് ബോണസ് കിട്ടാൻ പോകുന്നത് $7,000 വരെ, അതായത് $35,000 വരെ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്തിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ $35,000 ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് $7,000 വരെ ഡെപ്പോസിറ്റ് ബോണസ് കിട്ടും. ആ ഡെപ്പോസിറ്റ് ബോണസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ആ ട്രേഡിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ്സ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ഡെപ്പോസിറ്റ് ബോണസ് ഒരിക്കലും വിഡ്രോ ചെയ്യാൻ പറ്റില്ല. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കറൻ്റ്ലി മാർക്കറ്റ് മൂവ്മെൻറ്റ് എന്ന് നിങ്ങൾക്ക് ലോങ്ങോ ഷോർട്ടോ ഏത് രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് ക്യാപ്ചർ ചെയ്യാനും നിങ്ങൾക്ക് PrimeXBTയിലൂടെ ഫ്യൂച്ചേഴ്സ് ട്രേഡിലൂടെ പറ്റുന്നതാണ്. പിന്നെ അതുകൂടാതെ PrimeXBTയിൽ നിങ്ങൾ അക്കൗണ്ട് എടുത്തിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നതനുസരിച്ച് ഓരോ ട്രേഡിങ്ങിൻ്റെ വോളിയം കൊണ്ടുവരുന്നതിനും ഡെപ്പോസിറ്റ് ചെയ്യണതിനും അതിനനുസരിച്ച് നിങ്ങൾക്ക് എക്സ്ട്രാ ട്രേഡ് ബോണസുകൾ വേറെയും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ബോണസ് ഉപയോഗിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. നിങ്ങൾ എത്രത്തോളം ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്നു അത്രത്തോളം ബെറ്ററാണ്. ഇതിലോരോ ലെവൽ കഴിയുമ്പോഴും നിങ്ങൾക്ക് ഓരോരോ ബോണസുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും നിർത്താതെ. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കോപ്പി ട്രേഡിങ്ങും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സ്വയം ട്രേഡ് ചെയ്യുന്നില്ലെങ്കിൽ, അതല്ലാതെ ഇപ്പോൾ നിങ്ങൾ ക്രിപ്റ്റോ അല്ലാതെ കൊമോഡിറ്റീസൊക്കെ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും ഈ PrimeXBT use ചെയ്യാം. അവർക്കും ഈ ഒരു ഓഫർ ബാധകമാണ്. നിങ്ങൾക്ക് 20% ഡെപ്പോസിറ്റ് ബോണസ് വേറെ കിട്ടുന്നതാണ് ട്രേഡ് ചെയ്യാനായിട്ട്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ PrimeXBTയുടെ കുറേ ഓഫേഴ്സ് വേറെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമായിരിക്കും. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
അധികം അനലൈസേഷൻ ഇതൊന്നും ഇല്ല. ജസ്റ്റ് BTCയുടെ മാർക്കറ്റ് ഡോമിനൻസ് നോക്കി നോക്കാം. പിന്നെ എന്താണ് ഈ ഒരു മാസം ഡിസംബറിൽ പ്രതീക്ഷിക്കണേ എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ കറൻ്റ്ലി $1,03,000 മേലെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ട്രേഡിംഗ് വ്യൂവിലൊന്ന് പോയി നോക്കി നോക്കാം. $1,04,653 വരെ പോയിരുന്നു. ഇത് നല്ലൊരു റെസിസ്റ്റൻസ് സോണായിരുന്നു 99,000 എന്നുള്ളത് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ പലപ്പോഴും ട്രേഡ് എടുത്ത് ചാർട്ട് വരച്ചതിൻ്റെയൊക്കെ പിന്നെ സപ്പോർട്ട് റെസിസ്റ്റൻസാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇനി എന്താണ് വളരെ വലിയൊരു സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് ആണ് BTC break ചെയ്ത് $100K എന്നുള്ളത്. ഇനിയിപ്പോൾ മെയിനായിട്ടുള്ളത് ആൾക്കാരിൽ കുറേ പേര് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള ചാൻസസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം $100K എന്ന് കഴിയുമ്പോൾ കുറേ പേര് പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ പൊതുവേ ഡിസംബർ എന്ന് പറയുന്നത് ഒരു മാർക്കറ്റ് കുറച്ച് ട്രേഡിങ് കുറവായിരിക്കും. കാരണം ഒരുപാട് വെക്കേഷൻസ്, കുറേ പേര് ഹോളിഡേയ്സിൽ പോകും, പിന്നെ ട്രേഡേഴ്സൊന്നും അത്ര ആക്റ്റീവ് ആയിരിക്കില്ല. അങ്ങനെ സമയമൊക്കെ ആയിരിക്കാം ഡിസംബർ. ഈ ഒരു സമയത്ത് ബിറ്റ് കോയിൻ്റെ ഡോമിനൻസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. 57%-ൽ ഇപ്പോൾ കറന്റ്ലി 56%-ലാണ് നിൽക്കുന്നത് BTCയുടെ ഡോമിനൻസ്. BTCയുടെ ഡോമിനൻസ് ഒറ്റയടിക്ക് താഴെ പോവാതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങുന്നത് വളരെ നല്ലതായിരിക്കും ഓൾട്ട് കോയിൻസിന്. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി BTCയുടെ മൂവ്മെൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ BTC ഇതേ ലെവലിൽ സ്റ്റേബിൾ ആവുകയാണെങ്കിൽ നല്ലത്. പക്ഷേ ഇതിന് ശേഷം ഒരു കറക്ഷന് ചാൻസ് ഉണ്ട്. ഈ ഒരു ഡിസംബർ എന്ന് പറയുന്നത് പൊതുവെ ആളുകൾ സെൽ ഓഫ് ചെയ്തിട്ട് പ്രോഫിറ്റ്സ് എടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൂടാതെ 2-3-4 ദിവസം കൂടിയും ഈ BTCയിൽ ഈ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ കറക്ഷന് സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞൊരു മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് BTC മുകളിലേക്ക് മാത്രമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ തന്നെ എൻട്രീസ് പോലെ ആൾട്ട് കോയിൻസിൽ ഓൾറെഡി ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇതുവരെ എൻട്രി എടുക്കാത്തവരുണ്ടെങ്കിൽ ഒരു ഓൾട്ട് കോയിൻ്റെ ലിസ്റ്റ് ഞാൻ ഉടനടി നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അതുകൂടാതെ ഒരു പ്രധാന കാര്യം കൂടി ഉണ്ടാവും. കുറച്ച് ടോക്കൺസ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എൻട്രി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എൻട്രി എടുക്കാവുന്നതാണ്. മെയിനായിട്ട് നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പ്രത്യേക കാറ്റഗറി സെലക്ട് ചെയ്യുക. ബുള്ളിഷ് ആയിട്ടുള്ള ഏതെങ്കിലും കാറ്റഗറി, ഇപ്പോൾ AI ആണോ, RW ആണോ, DPN ആണോ, അതൊക്കെ മേടിച്ചിട്ട് പിറ്റേ ദിവസം വിൽക്കാൻ നിൽക്കല്ല. അതേപോലെ ഹോൾഡ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ടോക്കൺസ് നോക്കുക. ഇപ്പോൾ കുറച്ച് ടോക്കൺസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നോക്കാവുന്നതാണ്. ഇപ്പോൾ പോർട്ടൽ എന്ന് പറഞ്ഞ ടോക്കൺ ഉണ്ട്, വെറും 200 മില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ഇപ്പോൾ 1% മൂവ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ 7 ദിവസത്തെ മൂവ്മെൻ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള പോസിറ്റീവ് മൂവ്മെൻറ്റ് കാണാൻ പറ്റും. ഇപ്പോൾ 0.4-ൽ നിന്ന് 0.5-ലേക്ക്, അപ്പോൾ ഏകദേശം 20% ഗ്രോത്ത്, 25% ഗ്രോത്താണ്. ചില ടോക്കൺസൊക്കെ 2x 3x പോയ സമയമാണിത്. അപ്പോൾ ഈ ടോക്കണും നല്ല രീതിയിൽ കയറി പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇങ്ങനത്തെ ഈ പറയുന്ന ടോക്കൺസൊക്കെ നിങ്ങൾ സ്റ്റഡി നടത്താം. പിന്നെ വേം ഹോള് 1 ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്, പക്ഷേ ഇത് നല്ല പൊട്ടൻഷ്യലുള്ള പ്രൊജക്റ്റാണ്. ബൈനാൻസ് ലിസ്റ്റഡ് ആണ് ഇപ്പോൾ പറയുന്ന പ്രൊജക്റ്റൊക്കെ. പിന്നെ ഫിയോ പ്രോട്ടോകോൾ 49 മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. പിന്നെ പറയുന്നത് ട്രോയ് 38 മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ഇതൊക്കെ ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റാണ്, നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം. ഇതല്ലാതെ ബൈനാൻസിൻ്റെ ലോഞ്ച് പാഡിലൂടെ വന്ന കുറച്ച് പ്രൊജക്ട്സുകൾ നിങ്ങൾക്ക് നോക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസം നല്ല 7 ദിവസം 50% മുകളിൽ കയറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ടോക്കൺസൊക്കെ ഒന്ന് നോക്കാവുന്നതാണ്. ഈ FET തീർച്ചയായിട്ടും നോക്കാം. പിന്നെ നരേറ്റീവ് നോക്കണം, AI based ആണോ, RW ആണോ, DPN ആണോ, എന്താണത് വർക്ക് ചെയ്യണേ എന്നുള്ളത്. അപ്പോൾ ഇത് AI based ടോക്കണാണ്, ഇത് നോക്കാവുന്നതാണ്. പിന്നെ അതല്ലാതെ BTT വേണ്ട, BTT ignore ചെയ്തേക്കൂ. ആർക്കം നോക്കാവുന്നതാണ്. അതുകൂടാതെ കവ, പിന്നെ സേഫ് പാൽ ഒരു വാലറ്റ് വൈസിന് ഓൾറെഡി സേഫ് പാലൊക്കെ കഴിഞ്ഞ് ബുൾ മാർക്കറ്റ് കണ്ടതാണ്. അപ്പോൾ അങ്ങനത്തെ കോയിൻസും കുറച്ച് ഒഴിവാക്കിയിടാൻ. പിന്നെ എജു നോക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ട്രോയ് ഞാൻ ഓൾറെഡി പറഞ്ഞു. ബീറ്റ നോക്കാവുന്നതാണ്. പിന്നെ അതല്ലാതെ സെലർ നെറ്റ്വർക്ക് 26% പമ്പായിട്ടുള്ളൂ. ഇതൊക്കെ ഒരു ലോ മാർക്കറ്റ് ക്യാപ്പ് ഉള്ള പ്രൊജക്റ്റുകളാണ്. Wazirx ഒക്കെ എന്താ അവസ്ഥ ഇതിന്നൊരു ഐഡിയ ഇല്ല, കുറേ ഫണ്ടായാലും കിടക്കുന്നുണ്ട്. അപ്പോൾ ലോ മാർക്കറ്റ് ക്യാപ്പും നല്ല രീതിയിലുള്ള നെറേറ്റീവിൽ വർക്ക് ചെയ്യുന്ന നല്ല പ്രൊജക്റ്റുകൾ നോക്കിയിട്ട്, അതായത് ബിനാൻസ് ലോഞ്ച് പാഡിൽ വന്നിട്ടുള്ള പ്രൊജക്റ്റുകൾ നോക്കി വെച്ചോളൂ. കാരണം ബിനാൻസിന്റെ BNB token already all time high break ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കറണ്ട് സൊലാനയുടെ മാർക്കറ്റ് ക്യാപ്പ് ഇപ്പോൾ ഫ്ലിപ്പ് ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും സൊലാന മുകളിലേക്ക് വന്നിരുന്നു. $790-നടുത്ത് വരെ പോയിരുന്നു. $730 ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിനാൻസ് ഇപ്പോൾ ലോഞ്ച് പാഡിൽ വന്ന പ്രൊജക്റ്റുകളും അതിനനുസരിച്ച് ബിഹേവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചില ടോക്കൺസ് നോക്കി വയ്ക്കാൻ പറഞ്ഞത്. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ചില ടോക്കൺസ് എടുത്ത് പറഞ്ഞിട്ട് നിങ്ങൾ നോക്കി ടോക്കൺസും നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ഇടാവുന്നതാണ്. അതിന്റെ ഒപ്പം തന്നെ സ്റ്റഡി നടത്തിയിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അതൊന്നൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. BTCയുടെ മാർക്കറ്റ് ഡിസംബർ എന്ന് പറയുന്നത് പൊതുവെ ഭയങ്കര ബുള്ളിഷായിട്ടുള്ള ഒരു മാസമല്ല. ട്രേഡേഴ്സ് പൊതുവെ അകന്ന് നിൽക്കുന്ന ഒരു മാസം, സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയം നോക്കി വയ്ക്കുക. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി $1,03,000 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. BTC ഇപ്പോൾ കറന്റ്ലി ഒരു ചെറിയ കറക്ഷന് സാധ്യതയുണ്ട്. പക്ഷേ എത്രത്തോളം ലെവലിൽ വരെ പോകുന്നുള്ളതൊന്നും പ്രഡിക്റ്റബിൾ അല്ല. എന്നാലും മേജർ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ $1 lakh തന്നെയായിരിക്കും. ഏതായാലും നമുക്ക് BTCയുടെ നെക്സ്റ്റ് മൂവ്മെൻറ്റ് ഈ വീക്കെൻഡിന് ശേഷം നമുക്ക് ഒരു ഐഡിയ കിട്ടുന്നതാണ്. കാരണം ശനി ഞായറൊക്കെ കുറച്ച് ബുള്ളിഷായിരിക്കാം. അതിന് ശേഷം വീക്കെൻഡിന് ശേഷം ഒരു സെൽ ഓഫ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെന്താണ് പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. കറന്റ്ലി ഓൾട്ട് കോയിൻസ് നല്ല രീതിയിലുള്ള ഒരു മാർക്കറ്റ് മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഉടനടി ഈ എൻട്രി ചെയ്യണമെന്ന് ഞാൻ പറയില്ല. മാർക്കറ്റിൽ ചിലപ്പോൾ ഒരു കറക്ഷൻ വരാം BTC. ആ സമയത്ത് ആൾട്ട് കോയിൻസിന് അതേ കറക്ഷൻ കിട്ടുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്ക് എൻട്രി എടുത്ത് കഴിഞ്ഞ് കുറച്ച് നാൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് ഈ ടോക്കൺസിനൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി നടത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളൊന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.